നമസ്കാരം. Nizral 2% Solution antifungals എന്നറിയപ്പെടുന്ന ഒരു കൂട്ടം മരുന്നുകളിൽ പെടുന്നു. ഫംഗൽ ഇൻഫെക്ഷന്റെ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന മെഡിസിനാണിത്. അണുബാധകൾക്ക് കാരണമാകുന്ന ഫംഗസിനെ ഇത് നശിപ്പിക്കുന്നു. അൽനിജ് ലൈഫ് സയൻസ് പ്രൈവറ്റ് ലിമിറ്റഡാണ് ഇന്ത്യയിൽ ഈ മെഡിസിൻ നിർമ്മിച്ച് വിതരണം ചെയ്യുന്നത്. കെറ്റോകൊണാസോൾ ആണ് ഇതിലെ content. Athlete's foot, jock itch, ringworm, seborrheic dermatitis തുടങ്ങിയ ചർമ്മത്തിലെ ഫംഗസ് അണുബാധകളെ ചികിത്സിക്കാൻ ഇത് ഉപയോഗിക്കുന്നു. ഈ അണുബാധകൾക്ക് കാരണമായ ഫംഗസുകളുടെ വളർച്ചയെ തടഞ്ഞുകൊണ്ട് കീറ്റോകോണസോൾ പ്രവർത്തിക്കുന്നു. കാൽവിരലുകൾക്കും പാദങ്ങൾക്കും ഇടയിലുള്ള സ്കിന്നിനെ ബാധിക്കുന്ന ഒരു ഫംഗൽ ഇൻഫെക്ഷനാണ് അത്ലറ്റ്സ് ഫൂട്ട് അഥവാ ടീന പെഡിസ്. ഇറുക്കമുള്ള ഷൂസും മറ്റും ഉപയോഗിക്കുമ്പോൾ കാലുകൾ വിയർക്കുന്നവരിലാണ് സാധാരണ ഇത് ഉണ്ടാകുന്നത്. ഞരമ്പിലെ സ്കിന്നിനെ ബാധിക്കുന്ന ഫംഗൽ ഇൻഫെക്ഷനാണ് ജോക്ക് ഇച്ച്. തലയിലെ സ്കിന്നിലും ശരീരത്തിലെ മറ്റ് എണ്ണമയമുള്ള ഭാഗങ്ങളിലും ചുവന്ന നിറത്തിൽ സ്കെയിലിംഗ്, ഇളകിപ്പോവുക എന്നിവയ്ക്ക് കാരണമാകുന്ന വിട്ടുമാറാത്ത ഒരു സ്കിൻ ഡിസീസാണ് സെബോറേഹിക് ഡെർമറ്റൈറ്റിസ്. മലസീസിയ എന്നറിയപ്പെടുന്ന ഒരു സാധാരണ ഫംഗസ് ഇൻഫെക്ഷൻ മൂലമുണ്ടാകുന്ന താരൻ ചികിത്സിക്കാൻ നിസ്രാൽ സൊല്യൂഷൻ ഉപയോഗിക്കുന്നു. സെബോറേഹിക് ഡെർമറ്റൈറ്റിസ് ഈ ഫംഗസ് മൂലമാണ് ഉണ്ടാകുന്നത്. താരനുള്ളവർ സൊല്യൂഷൻ ചെറിയ അളവിൽ തലയോട്ടിയിൽ പുരട്ടി മൃദുവായി മസാജ് ചെയ്ത ശേഷം അല്പനേരം കഴിഞ്ഞ് മാത്രമേ കഴുകിക്കളയാൻ പാടുള്ളൂ. ഈ സൊല്യൂഷൻ പതിവായി ഉപയോഗിക്കുന്നത് താരൻ തടയുന്നതിനും ചൊറിച്ചിൽ, സ്കിൻ ഇളകിപ്പോവുക തുടങ്ങിയ ലക്ഷണങ്ങളെ കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. എങ്കിലും സ്ഥിരമായതോ സിവിയറോ ആയിട്ടുള്ള ഡാൻഡ്രഫ് ആണെങ്കിൽ മെഡിക്കൽ അഡ്വൈസ് തേടേണ്ടതാണ്. റിംഗ് വേം മോതിരത്തിന്റെ ആകൃതിയിലുള്ള റാഷസ് ഉണ്ടാക്കുന്ന പകരുന്ന ഒരു ഫംഗൽ ഇൻഫെക്ഷനാണ്. ശരീരത്തിലെ വിവിധ ഫംഗസ് അണുബാധകളെ ചികിത്സിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ബ്രോഡ് സ്പെക്ട്രം ആന്റിഫംഗൽ മെഡിസിനാണ് കെറ്റോകൊണാസോൾ. ഇത് അസോൾ ആന്റിഫംഗൽസ് എന്നറിയപ്പെടുന്ന മരുന്നുകളുടെ വിഭാഗത്തിൽപ്പെടുന്നു. ഫംഗസ് സെൽ മെംബ്രെയിൻസിന്റെ പ്രധാന ഘടകമായ എർഗോസ്റ്റെറോളിന്റെ സമന്വയത്തെ തടസ്സപ്പെടുത്തി ഡെർമറ്റോഫൈറ്റുകൾ, ഈസ്റ്റ്, പൂപ്പൽ എന്നിവയുൾപ്പെടെയുള്ള ഫംഗസുകളുടെ വളർച്ചയെ കെറ്റോകൊണാസോൾ തടയുന്നു. ആന്തരികാവയവങ്ങളെയോ രക്തപ്രവാഹത്തെയോ ബാധിക്കുന്ന സിസ്റ്റമാറ്റിക് ഫംഗൽ ഇൻഫെക്ഷൻസ് ചികിത്സിക്കുന്നതിന് കെറ്റോകൊണാസോൾ ടാബ്ലറ്റിന്റെയോ ക്യാപ്സ്യൂളിന്റെയോ രൂപത്തിൽ ഉപയോഗിക്കുന്നു. സ്കിൻ, തലയോട്ടി, നഖങ്ങൾ എന്നിവയുടെ ഫംഗസ് അണുബാധകൾ ചികിത്സിക്കുന്നതിന് ക്രീമുകൾ, ഷാംപൂ, സൊല്യൂഷൻസ് എന്നിവയായും ഇത് ലഭിക്കുന്നു. Nizral 2% Solution ഉപയോഗിക്കുന്നവരിൽ 2 മുതൽ 4 ആഴ്ചകൾക്ക് ശേഷം ഇൻഫെക്ഷനിൽ വ്യത്യാസം കണ്ടു തുടങ്ങുന്നു. ഇതിനുശേഷവും സ്ഥിതി മെച്ചപ്പെടുന്നില്ലെങ്കിൽ ഡോക്ടറെ അറിയിക്കുക. ഡോക്ടർ പറയുന്ന സമയത്തും കാലാവധിയിലും മാത്രം മെഡിസിൻ ഉപയോഗിക്കുക.
ഇത് ചിലരിൽ സൈഡ് എഫക്ട്സ് ഉണ്ടാക്കാറുണ്ട്. സൊല്യൂഷൻ പുരട്ടുന്ന ഭാഗത്തെ സ്കിന്നിന് ചുവപ്പ് നിറം, ചൊറിച്ചിൽ, ഇറിറ്റേഷൻ, ഡ്രൈനെസ് എന്നിവയുണ്ടാകുന്നു. പ്രത്യേകിച്ചും ഡോക്ടർ സജസ്റ്റ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ പ്രാവശ്യം സൊല്യൂഷൻ ഉപയോഗിക്കുകയാണെങ്കിൽ. നിസ്രാൽ ഷാംപൂ ഉപയോഗിക്കുന്നവരിൽ അപൂർവമായി മുടികൊഴിച്ചിലുണ്ടാകാറുണ്ട്. ശ്വസിക്കാൻ ബുദ്ധിമുട്ട്, മുഖം, ചുണ്ട്, നാവ് എന്നിവയുടെ വീക്കം തുടങ്ങിയ അലർജി റിയാക്ഷനും ഉണ്ടാകാം. കീറ്റോകൊണസോൾ സ്കിന്നിലൂടെ ബ്ലഡിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നു. ഇത് അപൂർവമായി കരൾ പ്രശ്നങ്ങളോ അഡ്രീനൽ ഗ്രന്ഥിയുടെ പ്രവർത്തനത്തിൽ തകരാറുകളോ പോലുള്ള പാർശ്വഫലങ്ങൾ ഉണ്ടാക്കാം. ബലഹീനത, ശരീരഭാരം കുറയ്ക്കൽ, പേശിവേദന എന്നിവ അഡ്രീനൽ അപര്യാപ്തതയുടെ ലക്ഷണങ്ങളാണ്. പ്രഗ്നന്റോ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നവരോ ആണെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ ഇത് ഉപയോഗിക്കരുത്. കഴിക്കുന്ന എല്ലാ മരുന്നുകളെക്കുറിച്ചും ഡോക്ടറോട് പറയുക. കീറ്റോകൊണസോളിനോടോ മറ്റേതെങ്കിലും മരുന്നുകളോടോ അലർജി ഉണ്ടെങ്കിൽ Nizral 2% Solution ഉപയോഗിക്കരുത്. 2 വയസ്സിൽ താഴെയുള്ള കുട്ടികളിൽ ഇത് ഉപയോഗിക്കാൻ പാടില്ല. കണ്ണുകൾ, മൂക്ക്, വായ എന്നിവിടങ്ങളിൽ സൊല്യൂഷൻ പറ്റാതെ സൂക്ഷിക്കണം. അങ്ങനെയുണ്ടായാൽ ഉടൻ തന്നെ ശുദ്ധജലത്തിൽ നന്നായി കഴുകുക. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം മെഡിസിൻ ഉപയോഗിക്കുക.
ഇതുപോലെ ഇൻഫർമേറ്റീവായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.